ബോളിവുഡിലെ മിന്നും താരമാണ് സണ്ണി ലിയോണി. സ്ക്രീനിലും പുറത്തും ഒരുപോലെ ആരാധകർക്ക് പ്രിയമാണ് താരത്തെ. എന്നാൽ ആദ്യം സണ്ണി ലിയോണിക്ക് പോൺ താരമെന്ന മേൽവിലാസമായിരുന്നു ഉണ്ടായിരുന്നത്. പോൺ സിനിമകളിലൂടെയാണ് സണ്ണി ലിയോണി ബോളിവുഡിൽ എത്തുന്നത്. എന്നാൽ ആരാധക ശ്രദ്ധ നേടിയതിനു പിന്നാലെ സണ്ണി പോൺ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നത് നിർത്തി. തനിക്ക് പ്രശസ്തി നേടിത്തന്ന കരിയർ ഉപേക്ഷിക്കാനുണ്ടായ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് താരമിപ്പോൾ. പോൺ സിനിമകൾ നിരോധിക്കുമെന്ന് മുന്നിൽ കണ്ടാണ് താൻ കരിയർ ഉപേക്ഷിച്ചത് എന്നാണ് സണ്ണി ലിയോണി പറയുന്നത്. ബോളിവുഡ് താരം അർബാസ് ഖാൻ അവതാരകനായെത്തുന്ന ചാറ്റ് ഷോയിലാണ് സണ്ണി ലിയോണി മനസ്സ് തുറന്നത്. പോൺ നിരോധനം ഭയന്നാണോ കരിയർ വിട്ടത് എന്നായിരുന്നു അർബാസിന്റെ ചോദ്യം. അതിനു സണ്ണി ലിയോണി നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു. കാര്യമായും ഞാൻ ദീർഘവീക്ഷണമുള്ള ഒരാളാണ്. എന്നാൽ പോൺ സിനിമകളിൽ അഭിനയിച്ചതിൽ തനിക്ക് ഒരു കുറ്റബോധവും തോന്നിയിട്ടില്ലെന്നും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഓരോ തീരുമാനവും എടുത്തതെന്നും സണ്ണി പറഞ്ഞു. പോൺ സിനിമയിൽ അഭിനയിക്കാമെന്ന തീരുമാനം ആ സാഹചര്യത്തിൽ ശരിയായിരുന്നു. പിന്നീട് മാറ്റങ്ങൾ സംഭവിച്ചു. അത് ഉപേക്ഷിച്ച തീരുമാനവും ശരിയായിരുന്നു. മലയാളികൾക്ക് തന്നോടുള്ള ആരാധന കണ്ട് മലയാളം സിനിമയിൽ സജീവമാവുകയാണ് താരമിപ്പോൾ. മമ്മൂട്ടി നായകനായി എത്തിയ മധുരരാജയിലൂടെയാണ് സണ്ണി മലയാളത്തിലേക്കെത്തിയത്. സണ്ണിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കുന്ന രംഗീലയുടെ ചിത്രീകരണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷ് നായരാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്.